ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും നമ്മളെ അവഗണിച്ചാലും നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ ഏതോ ഒരാൾ നമ്മളെ ഒന്ന് അവഗണിച്ചാൽ നമുക്കത് സഹിക്കാൻ കഴിയില്ല. കാരണം ലോകത്ത് വേറെ ഒരാൾക്കും നമ്മൾ കൊടുത്തിട്ടില്ലാത്ത സ്നേഹം, സൗഹൃദം, മനസ്സിൻ്റെ ഇഷ്ടം, പരിഗണന, അതൊക്കെ അയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അയാൾ തരുന്ന സ്നേഹം നമുക്ക് എത്രമാത്രം പ്രധാനമാണോ അത്രയേറെ നമ്മളെ വേദനിപ്പിക്കുന്നതാണ് അയാൾ നമുക്ക് തരുന്ന സങ്കടങ്ങൾ. ചിലപ്പോൾ അയാളെക്കാളും നമ്മളെ വേദനിപ്പിച്ച ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഉണങ്ങാത്തൊരു മുറിവായിട്ട് അങ്ങനെ കിടക്കുന്നത് നമ്മൾ സ്നേഹിച്ച ആളുകൾ നമുക്ക് തന്നിട്ടുള്ള മുറിവുകളാണ്.